നമസ്കാരം. റഷ്യ-യുക്രൈൻ യുദ്ധം അവസാനിച്ചില്ലെങ്കിൽ അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും എന്ന മുന്നറിയിപ്പുമായി വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് donald trump. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചകളിലൊക്കെ തന്നെ ഇപ്പോൾ യുക്രൈനും റഷ്യയും 30 ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അമേരിക്കൻ നീതിന്യായ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. റഷ്യൻ യുക്രൈൻ യുദ്ധം നീളുകയാണെങ്കിൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് മാത്രമല്ല, ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന അത്യന്തം മാരകമായ ഒരു യുദ്ധത്തിലേക്കായിരിക്കും എത്തിക്കുക എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കൻ നീതിന്യായ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ അമേരിക്കൻ പ്രസിഡന്റ് അഭിസംബോധന ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ട്രംപ് അമേരിക്കൻ നീതിന്യായ കാര്യ വകുപ്പിലെ ഓഫീസ് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. donald trump പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇനിയും അങ്ങോട്ട് യുദ്ധം തുടരാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്ക നടത്തുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തന്നെ താൻ ഇരു നേതാക്കളുമായും ഫോണിൽ സംസാരിച്ചിരുന്നു. ഇക്കാര്യത്തിലൊക്കെ തന്നെ ഒരു ഒത്തുതീർപ്പ് താൻ മുൻകൈയെടുത്ത് ഉണ്ടാക്കും എന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ട്രംപ് മറ്റൊരു കാര്യം കൂടി പ്രഖ്യാപിക്കുന്നു. യുദ്ധം നടന്ന സമയത്ത് ജോ ബൈഡന് പകരം താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു യുദ്ധമേ ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ്. ഏതായാലും അമേരിക്ക ഇപ്പോൾ മുൻകൈയെടുത്ത് നടത്തുന്ന ചർച്ചകളിലേറെ പുരോഗതി ഉണ്ട് എന്നും ഇനിയൊരു ലോകമഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത തരത്തിലുള്ള ആയുധങ്ങളായിരിക്കും അവിടെ പ്രയോഗിക്കപ്പെടുക എന്നും ട്രംപ് താക്കീത് നൽകിയിരിക്കുകയാണ്. കൂടാതെ റഷ്യൻ പട്ടാളം വളഞ്ഞു വച്ചിരിക്കുന്ന യുക്രൈൻ സൈനികരുടെ കാര്യത്തിലും ഒരു അന്തിമ തീരുമാനമുണ്ടാകണമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് പുടിനോട് ആവശ്യപ്പെട്ടിരുന്നു. അവർക്ക് ഒരു തരത്തിലുമുള്ള ആൾനാശമുണ്ടാകാത്ത തരത്തിൽ പ്രശ്നം പരിഹരിക്കണമെന്നും പുടിൻ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാകട്ടെ ഇതിന് മുൻകൈയെടുത്ത എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള എല്ലാവരെയും അവരുടെ നന്ദി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും തൽക്കാലത്തേക്ക് 30 ദിവസത്തേക്ക് സമാധാനപരമായി തന്നെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുക. കഴിഞ്ഞ 3 വർഷമായി യുദ്ധം നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എത്രയും വേഗം അവസാനിപ്പിക്കുക എന്നുള്ളത് donald trump ഉൾപ്പെടെയുള്ള ലോക നേതാക്കളുടെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട കടമയായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണ് ഇക്കാര്യത്തിൽ ചർച്ച നടത്താൻ ഏറ്റവും പറ്റിയ വ്യക്തി എന്നായിരുന്നു നേരത്തെ പുടിനും സെലൻസ്കിയും വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഔദ്യോഗികമായി അവർ അക്കാര്യം ഇന്ത്യയോട് ആവശ്യപ്പെടാതിരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് അക്കാര്യത്തിൽ ഔദ്യോഗികമായ രീതിയിൽ ചർച്ച നടത്താൻ കഴിയാതിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ റഷ്യയും യുക്രൈനും സന്ദർശിച്ചിരുന്നു. യുദ്ധസമയത്ത് തന്നെയാണ് അദ്ദേഹം രണ്ട് രാജ്യങ്ങളും സന്ദർശിച്ചത്. ഒരുപക്ഷേ ഈ രണ്ട് രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാരുമായി നടത്തിയ ചർച്ചകളൊക്കെ തന്നെ നരേന്ദ്രമോദി ഇക്കാര്യം ഉന്നയിച്ചിരുന്നിരിക്കാനും സാധ്യതയുണ്ട്. അതുകൂടി കൊണ്ടായിരിക്കാം ഒരുപക്ഷേ ഇപ്പോൾ പുടിൻ ഇക്കാര്യത്തിൽ നന്ദി പ്രകാശിപ്പിച്ച രാഷ്ട്രത്തലവന്മാരുടെ കൂട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം മുൻകൈയെടുത്ത് നടത്തുന്ന സമാധാന ശ്രമങ്ങൾ വിജയം കാണുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങൾക്ക് യുദ്ധ സഹായമായും മറ്റും നൽകിയിരുന്ന ഏതാണ്ട് $350 ബില്യൺ തിരികെ പിടിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും ഇക്കാര്യത്തിലും ഒരു വളരെ പോസിറ്റീവായ ഒരു ഫലം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നും donald trump വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.